ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ താടി കൈ കൊടുത്തിരിക്കുന്ന നിത്യയെ നോക്കി ബാക്കി മൂന്നെണ്ണം ഇരിക്കുന്നതാണ് കാണുന്നത്. ഇതിപ്പോ ഇവർക്ക് എന്തു പറ്റി സ്വയം ചോദിച്ചുകൊണ്ട് തേജ അവർക്കടുത്തേക്ക് പോയിരുന്നു. എന്താ എല്ലാവർക്കും ഇതെന്താ പറ്റിയേ? തേജ അവർക്കടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. ആ ബെസ്റ്റ് മോളപ്പം ന്യൂസൊന്നും കാണാറില്ലേ? ജോയൽ അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു. കഷ്ടമുണ്ട് ഉണ്ണിയെ, ഒരു ജേർണലിസ്റ്റിന്റെ ഭാര്യയായിട്ട് ന്യൂസ് അറിഞ്ഞില്ലെന്ന് പറഞ്ഞാലോ? കാർത്തിക് ജോയലിനെ കൂട്ടുപിടിച്ചു. ദേ രണ്ടിനും കൂടി ഞാനിപ്പോ അടിച്ചിടും, കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞു വിലക്ക്. തന്നെ വട്ടുപിടിപ്പിച്ച ദേഷ്യത്തോടെ അമ്മാരെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ജോയൽ ഫോണിൽ ന്യൂസ് ഓൺ ചെയ്ത് അവളുടെ കയ്യിൽ കൊടുത്തു. തേജ വാർത്ത കേട്ട് ആകെ ഷോക്കായി പോയി. ഇത് ഇത് അക്ഷയ് സാറ് തന്നെയാണോടി? ഞങ്ങൾ ഇതുപോലെ തന്നെയായിരുന്നു വാർത്ത കേട്ട സമയത്ത്. കുറച്ചു നേരമായിട്ടേ ഉള്ളൂ ഹാങ് ഓവർ വിട്ടിട്ട്. മാധുരി അവളെ നോക്കി പറഞ്ഞു. എന്നാലും ഇതെങ്ങനെ അയാൾ ഇത്രയ്ക്ക് കൂതറയായിരുന്നോ? തേജക്ക് അതൊട്ടും വിശ്വസിക്കാനായില്ല. അയാൾ അതിൽ നൈസായിട്ട് വലിഞ്ഞെന്നൊക്കെ കേട്ടത്. എന്തായാലും അയാൾ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അയാളുടെ ഭാര്യയുടെ അവസ്ഥ എന്തായി കാണും, അതോർത്ത് എനിക്ക് സങ്കടം. ചിന്താവിഷ്ടയായ സീത പോലെ ഇരുന്ന നിത്യ വലിയെന്തോ കാര്യം കണ്ടുപിടിച്ച പോലെ നാലുപേരെയും നോക്കി പറഞ്ഞുകൊണ്ട് വീണ്ടും താടിയിൽ കയ്യൂന്നിരുന്നു. നിങ്ങൾ വാ പിള്ളേരെ, അയാൾ എന്നായാലും നമുക്കെന്തോന്നാ, നമുക്കൊരു കോഫി കുടിച്ചേച്ചും വരാം. അത് ജോ പറഞ്ഞ കറക്റ്റ്. മാധുരിയും ജോയലിനെ കൂട്ടുപിടിച്ച് പോവാനായി ഇറങ്ങിയതും ഞങ്ങൾ മാത്രം ഇവിടെ ഇരുന്നിട്ടെന്താ എന്ന രീതിയിൽ ബാക്കി മൂന്ന് അവർക്കൊപ്പം കൂടി. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ അന്നത്തെ ദിവസം കടന്നുപോയി. അക്ഷയ് പുറത്തിറങ്ങിയവർ ആൽഫിയും വിമലും അറിഞ്ഞെങ്കിലും പ്രത്യേകിച്ച് നീക്കുപോക്കുകളൊന്നും അവർ നടത്തിയില്ല. വൈകിട്ട് ആൽഫി കൊണ്ടുവന്ന നല്ല ചാളമീൻ വറുത്ത് പാകമാക്കി വെച്ചിട്ടുണ്ട് സുജേച്ചി. കൂടെ നല്ല ചെമ്മീൻ കറിയും. ആദ്യമൊക്കെ നോൺ വെജിനോടൊട്ടും താല്പര്യമില്ലായിരുന്നല്ലോ. അന്നെല്ലാം ഇതൊക്കെ കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ ഇതൊന്നുമില്ലാതെ പറ്റത്തുമില്ല. ആ ചെക്കനെല്ലാം തീറ്റി പഠിപ്പിച്ചു. ചെമ്മീൻ വായിൽ വെച്ച് രുചിക്ക് തേജ ഓർത്തുപോയി. ആൽഫി കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കായിരുന്നെങ്കിലും തേജ ഒന്നും അറിഞ്ഞതേയില്ല. പുള്ളിക്കാരി ഒടുക്കത്തെ തീറ്റയിലാണ്. വന്ന് വന്ന് എനിക്കൊന്നും കഴിക്കാൻ കിട്ടാത്ത അവസ്ഥയായി പോയല്ലോ സുജമ്മേ, തേജയെ നോക്കി ചിരിയോടെ സുജേച്ചിയോട് ആൽഫി പറഞ്ഞു. അപ്പോഴാണ് അവൻ വന്നതിനെ അവൾ അറിയുന്നത്. തനിക്കിട്ട് താങ്ങിയാണ് ആ വർത്തമാനം അവൾക്ക് നന്നായിട്ട് മനസ്സിലാവുകയും ചെയ്തു. ഉള്ളത് തിന്നേച്ച എല്ലാവർക്കും കൊള്ളാം, അല്ലെങ്കിൽ ഇതും കൂടെ ഞാൻ അകത്താക്കും. അല്ല പിന്നെ. ചാള വറുത്തെടുത്ത് അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവൾ കഴിക്കാൻ തുടങ്ങി. ആൽഫി അവളെ നോക്കി പുച്ഛിച്ചുകൊണ്ട് കഴിച്ചു തുടങ്ങി. അനുവിന് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അവൾക്ക് കൂട്ടുവന്നാണ് തേജ്. പുതിയ വീട്ടിലേക്ക് താമസം മാറിയെങ്കിലും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ട് അതെല്ലാം വാങ്ങാൻ വേണ്ടി വന്നാണ് രണ്ടുപേരും. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ തുടങ്ങി ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന പോലെ വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് അതൊരു ലോറിയിലായി കയറ്റി വിട്ടു. അതിനു മുന്നിലായി ബൈക്കിൽ അവർ രണ്ടുപേരും. വീട്ടിലെത്തിയെല്ലാം വണ്ടിയിൽ നിറക്കാൻ തേജ് ഒപ്പം കൂടി. സാധനങ്ങൾ ഇറക്കിക്കഴിഞ്ഞതും അവർക്കുള്ള കാശ് കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. രാധ അപ്പോഴേക്കും തേജിനുള്ള ചായയുമായിട്ട് എത്തി. അകത്തേക്ക് ഇരിക്കും മോനെ. ആ കൈയൊന്ന് കഴുകിച്ച് വരാമ. അവൻ അവിടെയുള്ള ടാപ്പിൽ നിന്ന് കൈ കഴുകി അകത്തേക്ക് കയറി. അവൻ സെറ്റിൽ കയറിയിരുന്നു. അവന് തൊട്ടടുത്തായി അനുവും കയറിയിരുന്നു. പെണ്ണിനിപ്പോൾ ആദ്യത്തെ ഒളിച്ചുകളിയും പരിഭ്രമവും ഒന്നും തന്നെ ഇല്ല. അവന് ചായക്കപ്പെടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവളത് മേടിച്ച് അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. രാധമ്മയുണ്ടാക്കിയ പഴംപൊരിയും ചായയും മൂന്നുപേരും ഒരുമിച്ചിരുന്ന് കുടിച്ചു.
രാധയ്ക്ക് എന്തോ വലിയ സന്തോഷം തോന്നി. ഒരുപാട് നാൾ കഴിഞ്ഞിങ്ങനെ കളിയും തമാശയൊക്കെ ആയിട്ട്. കല്യാണം കഴിഞ്ഞാൽ പിന്നെ അയാളുടെ കുത്തുവാക്കുകളും നാത്തൂൻ്റെ അധികാരഭാവവും എല്ലാമായി മടുത്തുപോയിരുന്ന ജീവിതം. ഇപ്പോഴൊരു സമാധാനമുണ്ട്. തൻ്റെ അച്ഛനും അമ്മയും ഉറങ്ങുന്ന മണ്ണിൽ താമസിക്കാം, ആരെയും പേടിക്കാതെ. എന്തോ പറഞ്ഞ് ചിരിക്കുന്ന തേജിനെയും അനുവിനെയും നോക്കി അവർ ചായയൊന്ന് മോന്തി. ശ്രേയ വിളിച്ചുകൊണ്ട് അവളെ കാണാനിറങ്ങിയാണ് സൂര്യ. ശല്യം ചെയ്ത് നിവൃത്തിയില്ലാതെ വന്നതാണ്. ആ my sweet darling, എത്തിയോ? അവനെ കണ്ടതും അവളൊന്ന് ആക്കിയ പോലെ ചോദിച്ചു. നിന്നെ പേടിച്ചിട്ട് വന്നൊന്നല്ല ശ്രേയ, നീ കാര്യം എന്താന്ന് വെച്ചാ പറഞ്ഞിട്ട് തൊലക്ക്. അവൻ ദേഷ്യം കടിച്ചമർത്തി പറഞ്ഞു. എന്താ സൂര്യ, എല്ലാവരെയും ആവശ്യം കഴിയുമ്പോൾ വലിച്ചെറിഞ്ഞു പോകുന്ന പോലെ പോവാന്ന് വിചാരിച്ചാണോ താൻ? ശ്രേയ പ്ലീസ്, എനിക്കൊരു തെറ്റുപറ്റി. ആ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയാ ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. സൂര്യ, ഞാനും നിന്നെ പോലെ തന്നെയാ. ബട്ട് ഇപ്പം എനിക്ക് നിന്നെ കല്യാണം കഴിക്കണം. കുറച്ചു കാലത്തേക്ക് മതി. എൻ്റെ വാലാട്ടിയായിട്ട് കുറച്ചു കാലം. അറിയാലോ, എൻ്റെ അപ്പൻ്റെ സ്വത്ത് മുഴുവൻ എൻ്റെ പേരിലാണ്. അതിൽ നിന്ന് നിനക്ക് പകുതി തന്നേക്കാം എന്ന് പറയുന്നു. അതും പറഞ്ഞ് കാൽമേ കാൽ കയറ്റി വെച്ച് അവൾ വിജയഭാവത്തോടെ ഇരുന്നു. ചി, നിർത്തടി പുല്ലേ, കയറി കയറി നീ ഇത് എങ്ങോട്ടേക്കാടി? നിന്റെ കയ്യിലൊരു വീട് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ ഈ നാടകം? തൽക്കാലം ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. നീ എന്താന്ന് വെച്ചാ ചെയ്യ്. അത്രയും പറഞ്ഞ അവൾ അടിക്കാനായി മുതിർന്ന കൈ അവൻ മുഷ്ടിയുരുട്ടി ഒതുക്കി പിടിച്ച് അവൾ രൂക്ഷമായി നോക്കി അവിടെ നിന്ന് ഇറങ്ങി. ശ്രേയ പ്ലാൻ ഫ്ലോപ്പ് ആയതുകൊണ്ട് അവളുടെ ഫ്രണ്ടിനെ വിളിച്ച് അടുത്ത പ്ലാനിങ് ഒരുക്കിക്കൊണ്ടിരുന്നു. സൂര്യ ആ ഹോട്ടലിലേക്ക് ഒരു പെണ്ണുമായി കയറിപ്പോകുന്നു പുറത്തേക്ക് സാധനങ്ങൾ വാങ്ങാൻ വന്ന കസ്തൂരിയും കണ്ടിരുന്നു. അവൾക്ക് അവനോട് പുച്ഛം മാത്രമേ തോന്നിയുള്ളൂ. എന്നും ഏതെങ്കിലും പെണ്ണുങ്ങളുടെ വാലിൽ തൂങ്ങി നടക്കുന്നവൻ, തൻ്റെ ജീവിതം കൂടെ നശിപ്പിച്ചവനോട് അടങ്ങാത്ത വെറുപ്പ് അവളിൽ തളം കെട്ടി. സൂര്യ ഇതേ സമയം ഗസ്റ്റ് ഹൗസിലായിരുന്നു. അവൻ്റെ മനസ്സാ കലങ്ങി മറിഞ്ഞു. കുറ്റബോധം കൊണ്ട് ഉള്ളു നീറി. മറ്റാരെയും ഓർത്തല്ല, കസ്തൂരി അവളെ ഓർത്തുകൊണ്ട്. സൂര്യൻ ഓരോ പെണ്ണുങ്ങളെയും കവർന്നെടുത്തിട്ടുണ്ടെങ്കിലും അത് അവരുടെ സമ്മതം കൊണ്ട് മാത്രമാണ്. എന്നാൽ കസ്തൂരി അവളെ ഞാൻ വേദനിപ്പിച്ചു. അവളുടെ സമ്മതമില്ലാതെ അവളുടെ ശരീരം കവർന്നു. ഛേ, ഞാനിതൊരു നീചനായി പോയി. അതും ചിന്തിച്ച് ക്ലാസ്സിൽ മിച്ചം വന്ന മദ്യം കൂടെ അവൻ വായിലേക്ക് അമിഴ്ത്തി. Kasturi, I am really sorry. ക്ഷമിക്കില്ലേ നീ എന്നോട്? നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞവൻ ആ സെറ്റിയിലേക്ക് തന്നെ മറിഞ്ഞു വീണു. പാതി മയക്കത്തിലും അവൻ അവളുടെ പേര് തന്നെ ഉച്ചരിച്ചുകൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. പാർവണിയുടെ കേസ് കോടതി തള്ളിക്കളഞ്ഞു. തെളിവുകൾ ഹാജരാക്കാത്തതുകൊണ്ട് അക്ഷയ് കുറ്റക്കാരനെന്ന നിലയിൽ പുതിയ വാർത്തകൾ പ്രചരിച്ചു തുടങ്ങി. എങ്കിലും അക്ഷയുടെ കൂടെ മിനിസ്റ്ററുടെ മകളെ പിടിച്ച മാത്രം വിവാദമായി ബാക്കി നിന്നു. ഇത് കാരണം മിനിസ്റ്റർ മോളും പുറത്തിറങ്ങാനാവാതെ വലഞ്ഞ് അക്ഷയ് പഴയ പോലെ കോളേജിൽ വരാൻ തുടങ്ങി. എന്നാൽ അയാൾക്ക് ഉളുപ്പുണ്ടോ വീണ്ടും ഇങ്ങോട്ടേക്ക് കയറി വരാൻ? മാധുരി ബാക്കിയുള്ളവരെ നോക്കി ചോദിച്ചു. എനിക്ക് തോന്നുന്ന അയാൾ തെറ്റുകാരൻ തന്നെയാണ്. എനിക്ക് തോന്നുന്ന അയാൾ തെറ്റുകാരൻ തന്നെയാണെന്നോ? അയാളുടെ പിടിപാടുകൊണ്ട് കേസ് ഒതുക്കിയതാവും. ഏതോ വലിയ ബിസിനസ്മാനാണെന്നല്ലേ പറഞ്ഞ്? ജോയൽ തറപ്പിച്ച് പറഞ്ഞു. എനിക്കത് തന്നെയാ തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്ര വലിയ ബിസിനസ്സുകാർ എന്തെങ്കിലും ഒരു പ്ലാൻ മുന്നിൽ കാണാതെ ഇവിടെ വന്ന് ജോലിയൊന്നുമില്ല. കാർത്തിയും ജോയലിന്റെ അഭിപ്രായത്തോട് യോജിച്ചു. അവരുടെ ചർച്ചകൾ നീണ്ടുപോയി. ഫസ്റ്റ് അവർ കഴിഞ്ഞ് നെക്സ്റ്റ് പീരീഡ് അക്ഷയുടെ ക്ലാസ് ആയിരുന്നു. അക്ഷയ് കൂളായി എല്ലാവരോടും ഇടപഴകി. കുട്ടികളെല്ലാം പഴയപടി അവനോട് സംസാരിച്ചു തുടങ്ങിയെങ്കിലും തേജക്കും കൂട്ടുകാർക്ക് അത് ഒട്ടും അംഗീകരിക്കാനായില്ല. തേജക്ക് ഒരുപാട് സംശയങ്ങൾ തോന്നി തുടങ്ങി. ആൽഫിച്ചാൻ എന്തായിരിക്കും എന്നോട് ഇത് പറയാതിരുന്നേ?
ആ ഒരു ചോദ്യം അവളിൽ ബാക്കിയായി നിന്നു. ഈ ചായ കോളേജ് വിട്ടു വന്ന് ഗാർഡനിലെ ആൽഫിയുടെ കൂടെ ഇരിക്കായിരുന്നു തേജ. ഉം പറ, എന്തോ കാര്യമായിട്ട് ചോദിക്കാനുണ്ടല്ലോ. അവളുടെ ഇരിപ്പും മുഖഭാവം കണ്ട് അവൻ ചിരിയോടെ ചോദിച്ചു. അത് അക്ഷയ് സാറുടെ കാര്യം, ഈ ചായനൊന്നും പറഞ്ഞില്ല. ഓ, ഇതാണ് എൻ്റെ കൊച്ചി ഇത്ര കാര്യമായിട്ട് ചിന്തിക്കുന്നത്. അതിനെക്കുറിച്ച് അവന് മാത്രമേ അറിയുള്ളൂ തേജു. കോളേജിൽ പഠിക്കുമ്പോഴും അവനവൻ്റെ കുറച്ച് ടീമുകൾ ഞങ്ങളോട് അടിയുണ്ടാക്കാൻ മാത്രമായിരുന്നു കോളേജിൽ വന്നിരുന്നത്. ഏത് നേരവും കുടിയും കൂത്താട്ടവും. ഹോസ്റ്റലിൽ താമസിക്കുന്ന ജൂനിയേഴ്സിൻ്റെ രാത്രി അടിച്ചിട്ടൊരു മൂലക്ക് തള്ളലും അവരുടെ സ്ഥിരം പരിപാടിയായി. തേജ അവനെ കേട്ടിരുന്നു. ആൽഫയോളം മടിയിലേക്ക് പിടിച്ചിരുത്തി അവളുടെ വയറിലൂടെ വട്ടം പിടിച്ചിരുന്നു. എന്നിട്ട് ബാക്കി പറയിച്ചായ. അങ്ങനെ സെക്കൻഡ് ഇയർ കഴിഞ്ഞു പോയി. ഒരു ദിവസം ക്ലാസ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പുളിമരച്ചോട്ടിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ചോരയിൽ കുളിച്ചുകൊണ്ട് അക്ഷയ് ഞങ്ങൾക്കടുത്തേക്ക് ഓടി വന്ന് രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മുന്നിൽ വന്ന് കരഞ്ഞപ്പോൾ ഒടുവിൽ അവന് വേണ്ടി ഞങ്ങൾ കളത്തിലിറങ്ങി. ആരാവനെ അങ്ങനെ ആക്കിയത്? ഹാ, പറയട്ടെ പെണ്ണേ, നീ തോക്കി കയറി വെടിവെക്കാതെ. ആൽഫ അവളുടെ കൈയെടുത്ത് അവളുടെ കൈകൾ കൈ കോർത്തുകൊണ്ടിരുന്നു. അവന്റെ കൂടെയുള്ളവന്മാർ അവനെ ചതിച്ചാ. പുറത്തുള്ള ഏതോ വലിയ മാഫിയ സംഘമായിട്ട് അവന്മാർക്ക് പിടിപാടുണ്ട്. അതറിഞ്ഞ അക്ഷയ് അവരിൽ നിന്ന് വിട്ടുമാറിയെന്നാണ് പ്രശ്നത്തിന്റെ തുടക്കം. അങ്ങനെയാണ് അവൻ ഞങ്ങൾക്കൊപ്പം കൂടുന്നത്. എങ്കിലും അവന്റെ കൂടുതൽ കാര്യങ്ങൾ അവൻ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യില്ലായിരുന്നു. ആൽഫി പറഞ്ഞു നിർത്തി. എങ്കിലും എനിക്ക് അയാൾ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ടായി ചായ. നീ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നടന്നാൽ മതി കേട്ടോ. അവനവിടെ കവിളിൽ ഉമ്മയിച്ചുകൊണ്ട് പറഞ്ഞു. തേജ കിക്കിളിയായി. അവൾ ചിരിയോടെ കഴുത്ത് വെട്ടിച്ചു. ആൽഫി കുസൃതിയോടെ വീണ്ടും അവളുടെ കഴുത്തിലും മുഖത്തും മാറി മാറി ചുംബിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചിരികൾ പതുങ്ങിപ്പോയി. ആ ഗാർഡനിലെ പൂക്കൾ ഇളങ്കാറ്റിന്റെ തലോടലേറ്റ് കുളിർമയോടെ ആടിത്തുടങ്ങി. പ്രണയത്തിന്റെ സുഗന്ധം പരന്നു. ആൽഫിയുടെ നെഞ്ചിൽ തലയായിച്ചു അവന്റെ പ്രിയപ്പെട്ടവൾ. എല്ലാം മറന്നിരുവരും അവരുടെ പ്രണയത്തോപ്പിൽ ഉല്ലസിച്ചു. അവന്റെ സാന്നിധ്യത്തിൽ അവൾ പൂത്ത് തളിർക്കുകയായിരുന്നു. രാവിലെ തന്നെ ഭക്ഷണം റെഡിയാക്കിയ കസ്തൂരി ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചു. ആദ്യം വന്നിരുന്നത് സൂര്യനാണ്. കുറച്ചു ദിവസമായി കാണാറില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ കസ്തൂരി അവനെ നോക്കി. അവനും അവളെ നോക്കിയ നിമിഷം അവൾ കണ്ണുകൾ പൊടുന്നതിനെ വെട്ടിച്ച് കളഞ്ഞു. കസ്തൂരി കഴിച്ചോ? അവളെ നോക്കി സൂര്യ ചോദിച്ചു. എന്തോ അപരാധം കേട്ട പോലെ കസ്തൂരി അവനെ കണ്ണുമിഴിച്ച് നോക്കി. ഇല്ല. പകപ്പ് വിട്ടുമാറി പതിയെ അവൾ പറഞ്ഞു. എങ്കിലും ഇവിടെ നിന്ന് കഴിച്ചോ? അത് അതൊന്നും വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. അമ്മയെ പേടിച്ചാണോ? അവരാരും ഇവിടെ ഇല്ല. ഇന്ന് രാവിലെയുള്ള ഫ്ലൈറ്റിൽ മംഗലാപുരത്തേക്ക് പോയി. അപ്പൊ അതാണ് കാര്യം. അവരില്ലാത്തതുകൊണ്ടാണ് ഇത്ര സ്നേഹപ്രകടനം. കസ്തൂരിയുടെ മുഖം പേടികൊണ്ടും ദേഷ്യം കൊണ്ടും വിളറിപ്പോയി. അത് സൂര്യക്ക് മനസ്സിലാവുകയും ചെയ്തു. താനിനി എന്നെ പേടിച്ചിട്ടാണ് ഇരിക്കാതിരിക്കണ്ട, ഞാൻ മുറി പോയി കഴിച്ചോളാം. അതൊന്നും വേണ്ട സർ, ഇവിടെ നിന്ന് കഴിച്ചോ, എനിക്ക് വിശപ്പൊന്നുമില്ല, ഞാൻ പിന്നെ കഴിച്ചോളാം. അവൻ പാത്രമായി എഴുന്നേൽക്കാൻ നിന്നു കസ്തൂരി പറഞ്ഞു. അവൻ അവളെ നോക്കി അവിടെ തന്നെ ഇരുന്നു. പിന്നീട് അവൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. എന്തു പറയണമെന്ന് അവന് നിശ്ചയമില്ലായിരുന്നു. കസ്തൂരിക്ക് അവന്റെ പുതിയ ഭാവങ്ങളൊന്നും അംഗീകരിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അടുക്കളയിൽ എത്തിയിട്ടും അവളുടെ ചിന്തകൾ അതേക്കുറിച്ചായിരുന്നു. വൈശാഖിയെ കെട്ടാൻ നിന്ന ചെക്കന്റെ കുടുംബത്തിലൊരു മരണം നടന്നുകൊണ്ട് കല്യാണം ഈ മാസത്തേക്ക് മാറ്റിവെച്ചതായിരുന്നു. വിമല അതിന്റെ തിരക്കിലാണിപ്പോൾ. വിമല എല്ലാ സത്യങ്ങളും അമ്മയോടും അച്ഛനോടും തുറന്നു പറഞ്ഞുകൊണ്ട് അവരെല്ലാം ഇന്ത്യവരത്തെ കല്യാണം ക്ഷണിക്കാൻ എത്തിയിട്ടുണ്ട്. വൈശുവിനെ ഇങ്ങോട്ട് തരാൻ നിന്നതായിരുന്നല്ലോ, എന്നിട്ടിപ്പോ ലക്ഷ്മി ഒരു പരിഭവം പോലെ ലതയോട് പറഞ്ഞു. നമ്മുടെ തീരുമാനങ്ങളൊന്നും അവർക്ക് പറ്റത്തില്ലല്ലോ ലച്ചു. അവർക്ക് രണ്ടുപേർക്കും പരസ്പരം സഹോദരബന്ധം മാത്രമേ ഉള്ളൂ എന്നാ വൈശു പറഞ്ഞ്. പിന്നെ അവരെ നമ്മൾ നിർബന്ധിച്ചിട്ട് എങ്ങനെയാ? ഞാൻ തമാശ പറഞ്ഞല്ലേ ലതേ, അവള് നമ്മുടെ മോളല്ലേ. തേജ് ഇതെല്ലാം കേട്ടുകൊണ്ടാണ് അങ്ങോട്ട് കയറി വരുന്നത്. അവനും അവരെല്ലാം തിരിച്ചു വന്നതിൽ സന്തോഷം തോന്നി. എന്നാലും ഞങ്ങളോട് ഇത് വേണ്ടായിരുന്നു കേട്ടോ വിമലേ. വിശ്വ കപടഗൗരവം നടിച്ച് വിമലിനോട് പറഞ്ഞു. അവസാനം ഒരു ചിരി അങ്ങ് ചിരിച്ചു. ഞങ്ങൾ പോലും അറിഞ്ഞില്ലല്ലോ വിശ്വ. വിക്രമനും വിശ്വയുടെ ചിരിയിൽ പങ്കേറുന്നുണ്ട് പറഞ്ഞു. ഇവന്റെ തന്തയായ എന്നെ പോലും ഇവൻ കോമാളി കളിപ്പിച്ചില്ലേ? വിനേശ്വർ വിമലിന്റെ ചെവിക്ക് പിടിച്ചു. ആ വിടച്ച, വേദനിക്കുന്നു. ഞാനൊന്നും വിചാരിച്ചല്ല, ഒക്കെ ആ ആൽഫിച്ചാന്റെ പ്ലാൻ ആച്ചാ. ആ പേര് കേട്ടതും വിശ്വയുടെ മുഖം മാത്രമൊന്ന് വാടി. അതെല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്തു. അതോടെ ആ വിഷയം എല്ലാവരും കൂടി വഴിതിരിച്ചു വിട്ടു. തകർന്നു പോയിരുന്ന രണ്ട് കുടുംബങ്ങളും വീണ്ടും ഒന്നിച്ചു. വിമൽ അപ്പോൾ തന്നെ ആൽഫിക്ക് അതെല്ലാം ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തു. ആൽഫി അതെല്ലാം നോക്കി സന്തോഷത്തോടെ കണ്ണു നിറച്ച് കിടന്നു. തനിക്ക് അന്യമായ കുടുംബം, സന്തോഷം, അതോർക്കി അവൻ്റെ ഹൃദയം നീറി. ഒരു മാത്രം ഹൃദയമൊന്ന് പിടഞ്ഞു. അവിടെ താനും ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൻ ആശിച്ചുപോയി. ഇല്ല, എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കാതെ തനിക്കിവിടേക്കൊരു മടക്കമില്ല. അവൻ്റെ കണ്ണുകളിൽ അഗ്നി പടർന്നു. അവൻ്റെ ഉടലിനെ ആകെ ചുട്ടുപൊള്ളിക്കും ഇത് അതിൻ്റെ വീര്യം കൂടി. തേജ മുറിയിലേക്ക് വരുമ്പോൾ ആൽഫി കിടന്നിട്ടുണ്ട്. ഈ ഉച്ച സമയത്തൊരു കിടത്തം പതിവില്ലല്ലോ. അതും ചിന്തിച്ച് അവൾ അവനടുത്തേക്ക് കയറി കിടന്നു. ഈച്ചായോ? അവൻ്റെ മുഖത്തേക്ക് വീണ് കിടക്കുന്ന മുടിയൊന്ന് വകഞ്ഞു മാറ്റി അവൾ വിളിച്ചു. ഉം. അവനൊന്ന് മൂളി ഒരു കൈ കൊണ്ട് അവളെ ചുറ്റിപ്പിടിച്ച് അവളുടെ മാറിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. ഒരു നിമിഷം തേജയൊന്ന് നിശ്ചലമായി പോയി. അവൻ്റെ നേർത്ത ശ്വാസം അവളിൽ തട്ടിത്തടഞ്ഞു. അവൾ കൈകളെടുത്ത് അവൻ്റെ മുടിയിൽ തലോടി. എന്തു പറ്റി ചായ? അവനെ എന്തോ ഒന്ന് അലട്ടുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ഏയ് ഒന്നുമില്ല കൊച്ചേ. അവൻ അവളിലേക്ക് ഒന്നുകൂടി പതുങ്ങി അവളെ ചുറ്റി വരിഞ്ഞു. അവളുടെ ഉള്ളിലൂടെ ഒരാന്തൽ കടന്നുപോയി. ആൽഫി തലയൊന്നു പൊക്കി അവളെ നോക്കി. ആകെ ചുവന്നു പോയിട്ടുണ്ട് പെണ്ണിന്റെ മുഖം. ഇത്രയൊക്കെ നാണുണ്ടായിരുന്നു എൻ്റെ കൊച്ചിന്? അവൻ കുസൃതി ചിരിയോടെ ചോദിച്ചു. തന്നെ കളിയാക്കുന്നുണ്ട് അവൾ അവനൊരു തള്ളു വെച്ച് കൊടുത്തു. ആൽഫി അതേപടി അവളെ വലിച്ചു ചേർക്കുകയും ചെയ്തു. എൻ്റെ അല്ലേ, പിന്നെ എന്നാത്തിനെ തള്ളിയിട്ട് കുരുട്ടടക്കേ? കള്ളഗൗരവത്തോടെ അവൻ ചോദിച്ച് അവളൊന്ന് ഇളിച്ചു കാട്ടി. ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് എൻ്റെ കൺട്രോൾ മൊത്തം കളയും പെണ്ണ്. ഒന്നുകൂടി അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് അവൻ പറഞ്ഞതും അവൾ പൊട്ടിച്ചിരിച്ചു പോയി. അവൻ്റെ ചുണ്ടുകൾ അവളുടെ അധരങ്ങളിൽ പതിഞ്ഞൊരു നിമിഷം തേജയുടെ ചിരി നിന്ന് പോയി. നേർത്ത നിശ്വാസം മാത്രം ഉയർന്നു. മേൽ ചുണ്ടിലും മൂക്കിൻ തുമ്പിലും നിമിഷ നേരം കൊണ്ട് വിയർപ്പ് പൊടിഞ്ഞു. അവളുടെ ചുണ്ടെന്ന് ഒപ്പി വലിക്കും പോലെ അവനൊന്ന് ചുംബിച്ച് മാറി. അവൻ്റെ വിരലുകൾ ഇടുപ്പിലിഴഞ്ഞു തുടങ്ങിയതും അവളുടെ പിടി അവനിൽ മുറുകി. അതേ. അവനവളുടെ കാതിൽ ചെറുതായി കടിച്ചുകൊണ്ട് വിളിച്ചതും അവൾ മുഖമൊന്ന് വെട്ടിച്ചു. തേജായ വേണ്ട കേട്ടോ. വേണ്ടേ? എന്നിട്ട് എന്തിനാടി നേരത്തെ തന്ന മേടിച്ചു വെച്ച്?
ഒറ്റ പുരികം പൊക്കി അവൻ ചോദിച്ചതും അവൾ അവന്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. അവന് ചിരി വന്നുപോയി. എടിയേ ഇങ്ങ് നോക്കി. അവൻ അവളുടെ മുഖമുയർത്തിക്കൊണ്ട് വിളിച്ചു. അവൾ മുഖമുയർത്തിയ നിമിഷം അവൻ അവളുടെ അധരങ്ങൾ കവർന്ന് നുണഞ്ഞു തുടങ്ങി. ആദ്യത്തെ പകപ്പ് മാറി അവൾ അവനിൽ അലിഞ്ഞു തുടങ്ങി. അവളുടെ ആലില വയറിലൂടെ ഇഴഞ്ഞു തുടങ്ങി അവന്റെ വിരലുകൾ അവിടെ നിന്ന് മുകളിലേക്ക് അരിച്ചു നീങ്ങിയതും അവളുടെ കൈകൾ അവനിൽ മുറുകി. അവന്റെ കൈകൾ അവളുടെ മാറിലമർന്നു. അവളുടെ കൈകൾ അവന്റെ മുടിയിഴകൾ തഴുകി തുടങ്ങിയപ്പോൾ ഒരു വണ്ടിനെ പോലെ അവനവളുടെ ചുണ്ടുകളിലെ മാധുര്യം നുണഞ്ഞുകൊണ്ടിരുന്നു. രേണു ഇപ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാൻ പഠിച്ചു കഴിഞ്ഞു. അച്ഛനും അമ്മയ്ക്കും ഇനി താൻ മാത്രമേ ഉള്ളൂ എന്ന് അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യമൊന്ന് വിമൽ പറഞ്ഞതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോൾ എല്ലാത്തിനോടും പൊരുത്തപ്പെടാനാവുന്നുണ്ട്. അവൾക്ക് എന്ത് സഹായത്തിനും വിമലും കൂടെയുണ്ട്. ഒരു തരത്തിൽ അവൾക്കതൊരു ആശ്വാസമായിരുന്നു. കേസിന്റെ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊലയാളിയെ കണ്ടെത്തിയെന്ന് പറഞ്ഞെങ്കിലും അത് ഉറപ്പിക്കാനാവാത്ത തരത്തിലാണ് ഇപ്പോഴുള്ള നീക്കങ്ങൾ. അക്ഷയ് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് കേസ് മുന്നോട്ട് പോകാൻ ഇതിനെല്ലാം പുറകിലുള്ളവൻ ശ്രമിക്കുന്നുണ്ട്. കയ്യിലുള്ള മൊബൈൽ ബെല്ലടിച്ചതും രേണു അതെടുത്ത് ചെവിയോട് ചേർത്തു. രേണു. ആ പറ വിമലേട്ടാ. നാളെയല്ലേ നിന്റെ കോളേജിലെ പ്രോഗ്രാം? അതേട്ടാ. ഞാൻ ആൽഫിയോട് പറയാൻ കേട്ടോ, ഞാനും അവനും അവൻ്റെ പൊണ്ടാട്ടിയും കൂടെ നിന്റെ ഡാൻസ് കാണാൻ വരുന്നുണ്ട്. ആണോ? ആരെങ്കിലും കൂടെയുണ്ടെന്നൊക്കെ തോന്നിയപ്പോ. താനിങ്ങനെ ഇമോഷണൽ ആവാതിരിക്കണേണു, ഞങ്ങളില്ലേ കൂടെ. അവളൊന്ന് മൂളി. താൻ ഓക്കെ അല്ലേ? ആണല്ലോ. ഉള്ളിൽ ഒത്തിരി സങ്കടമുണ്ടെങ്കിലും അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവനത് മനസ്സിലാവുകയും ചെയ്തു. പ്രാക്ടീസ് ഒന്നും മുടക്കണ്ട, നന്നായിട്ട് കളിക്കുക. All the best. എനിക്കൊരു കേസിൻ്റെ ഭാഗമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. ശരിയെന്നാ ഞാൻ വിളിക്കാം കേട്ടോ. ആ ശരി ഏട്ടാ. അവൻ ഫോൺ വെച്ച് പോയിട്ടും അത് പിടിച്ച് ആ മരച്ചുവട്ടിൽ കുറച്ചു നേരം കാറ്റും കൊണ്ടിരുന്നു. പിന്നെ അവിടുന്ന് എഴുന്നേറ്റ് പ്രാക്ടീസ് നടക്കുന്നിടത്തേക്ക് നടന്നു. ഇരുണ്ട മുറിയിലിരുന്നു കൊണ്ട് അവൻ ഓരോന്ന് പുലമ്പിക്കൊണ്ടിരുന്നു. തന്റെ ലക്ഷ്യം പിഴക്കില്ലെന്ന് ഉറപ്പുള്ള പോലെ അവൻ അട്ടഹസിച്ചു. യഥാർത്ഥ രാവണൻ പുറത്തു വരുന്ന ദിവസം അവരുടെ എല്ലാം അന്ത്യമായിരിക്കും. ചുട്ടരിക്കും ഞാൻ എല്ലാത്തിനെയും. Let's wait and see. കയ്യിലുള്ള കത്തി അവിടെയുള്ള ഒരു പാവക്കുട്ടിയിൽ അവൻ കുത്തിയിറക്കി. അക്ഷയെ പിടിച്ചുകൊണ്ടുവന്ന ന്യൂസ് എല്ലാം അവൻ തന്റെ മുന്നിലുള്ള ലാപ്പിൽ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടിരുന്നു. അത് കാണുന്തോറും അവന്റെ പേശികൾ വലിഞ്ഞു മുറുകിക്കൊണ്ടിരുന്നു. സ്റ്റേജിൽ രേണുവിന്റെ ഡാൻസ് തുടങ്ങാറായി. വിമൽ ഇന്നലെ വിളിച്ച ആൽഫിയോട് കാര്യം പറഞ്ഞിരുന്നു. ആൽഫി സമ്മതം മൂളിയതുകൊണ്ട് അവർ മൂന്നുപേരും നേരത്തെ ഇറങ്ങിയും ട്രാഫിക്കിൽ പെട്ടുപോയി. ഒടുക്കത്തെ ഒരു ബ്ലോക്ക്. ആ കൊച്ചിന്റെ പരിപാടി തുടങ്ങി കാണും, ആൽഫി മുഷിപ്പോടെ പറഞ്ഞു. ആൽഫിയും വിമലും മുന്നിലും തേജ പുറകിലെ സീറ്റിലുമാണ് ഇരുന്നത്. തേജ രേണുവിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്, എങ്കിലും ഇതുവരെ ആൾ നേരിട്ട് കണ്ടിട്ടില്ല. ട്രാഫിക്കിലെ തിരക്കൊഴിഞ്ഞു വണ്ടികൾ മെല്ലെ മെല്ലെ നീങ്ങി തുടങ്ങി. ഇതേ സമയം അവരെ കാണാത്തതിന്റെ ടെൻഷനിലിരിപ്പാണ് രേണു. രണ്ട് പ്രോഗ്രാം കഴിഞ്ഞാൽ ഇനി തൻ്റേതാണ്. തിരക്കിൽ വല്ലതും ആണെങ്കിലും എന്ന് വിചാരിച്ച് അവൾ കോൾ ചെയ്തില്ല. നീ അവളെ വിളിച്ചോ വിമലെ? ഇല്ലടാ, നീ ഒന്ന് വിളിച്ചു നോക്ക്, തുടങ്ങിയോന്നറിയാലോ. ടൗണിൽ നിന്ന് കാറ് വേറെ റോഡിലേക്ക് തിരിച്ചുകൊണ്ട് വിമൽ പറഞ്ഞു. ആൽഫി പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്ത് രേണുവിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഹലോ ആൽഫിച്ച, നിങ്ങൾ എവിടെയാ? ഫോൺ എടുത്ത പാടെ പെണ്ണ് ചോദിച്ചു. ദേ വരുവാ രേണു, ട്രാഫിക് വിട്ടുപോയി. അതാ തുടങ്ങാറായോ? ആ ഒരു രണ്ട് പരിപാടിയും കൂടെ, അത് കഴിഞ്ഞാൽ ഞാനാ. രേണു ഞങ്ങളിപ്പോ എത്തും, വിമൽ ഇടക്കേറി അവളോട് പറഞ്ഞു.
ആരോ അവിടുന്ന് രേണുവിനെ വിളിച്ചതും വേഗം എത്താൻ പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ വെച്ചു. തേജ അവരെ നോക്കി പുറകിലെ സീറ്റിൽ ചാരിയിരുന്നു. ഇടയ്ക്ക് ആൽഫിയുടെ നോട്ട് അവളിലെത്തിയപ്പോഴെല്ലാം അവളിൽ നാണം നിറഞ്ഞു. ആൽഫി അതെല്ലാം ഒരു ചെറു ചിരിയോടെ ആസ്വദിച്ചുകൊണ്ടിരുന്നു. രേണു സ്റ്റേജിൽ കയറിയ സമയത്താണ് അവരങ്ങോട്ട് എത്തിയത്. കാണികൾക്കിടയിൽ അവരെ കണ്ടതും അവൾക്കും സന്തോഷമായി. എല്ലാ കോളേജുകളും തമ്മിൽ വലിയ ഫെസ്റ്റ് നടക്കുകയാണ്. ഇതിൽ ഫസ്റ്റ് കിട്ടിയാൽ സ്റ്റേറ്റിലേക്ക് സെലക്ഷൻ കിട്ടും. ക്ലാസിക്കൽ മോഡൽ ഡാൻസ് ആയിരുന്നു രേണുവിൻ്റേത്. കേട്ടുകൊണ്ടിരിക്കുന്ന സംഗീതത്തിന് താളാത്മകമായി അവൾ ചുവട് വെച്ചു. ചിലങ്കകളുടെ നാദം മുഴങ്ങി. അതിനു മുന്നേ കളിച്ചതൊന്നും ഇത്രമേൽ ഗംഭീരമായിട്ടില്ലെന്ന് ജഡ്ജസിന്റെ മുഖത്തേക്ക് നോക്കിയാൽ അറിയാം. അത്രമേൽ ഭംഗിയോടെയും ഭാവത്തോടെയുമാണ് അവൾ കളിച്ചുകൊണ്ടിരുന്നത്. കളി കഴിഞ്ഞതും കയ്യടികൾ മുഴങ്ങി. സാധാരണ ക്ലാസിക്കൽ ഡാൻസ് നടക്കുന്നിടത്ത് അത്രയേറെ ആളുകളൊന്നും കാണാറില്ല. പക്ഷേ ഇവിടെ ആളുകൾ ഒരുപാടുണ്ട് കാണികളായിട്ട്. അത്രത്തോളം അവരെല്ലാം അത് ആസ്വദിച്ചിട്ടുണ്ടെന്ന് രേണുവിന് മനസ്സിലായി. കാണികൾക്കിടയിൽ തൻ്റെ ചേച്ചിയാണ് എന്നും മുൻനിരയിൽ ഉണ്ടാവാറുള്ളത്. സ്കൂളിൽ പഠിക്കുന്ന കാലം തൊട്ടേ പതിവുള്ളതായിരുന്നു അതെല്ലാം. അതോർക്കിയ സന്തോഷത്തിനിടയിലും അവളുടെ ഹൃദയം നീറി കണ്ണുകൾ നിറഞ്ഞു. സ്റ്റേജിൽ നിന്നിറങ്ങി വരുമ്പോൾ വിമലും ആൽഫിയും തേജയും അവൾക്കടുത്തേക്ക് വന്നു. എൻ്റെ കൊച്ച് എന്നാ കളിയായിരുന്നു, ഇതൊക്കെയാണ് ക്ലാസിക്കൽ. ആൽഫി അവളെ നോക്കി സന്തോഷത്തോടെ അഭിനന്ദനങ്ങൾ നൽകി. അതെ അതെ, ഞാനും ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചില്ല. വിമല ആൽഫിക്കൊപ്പം ചേർന്നു. കൺഗ്രാസ് രേണു, പൊളിച്ചടുക്കി മോളെ, നിന്നെ ആദ്യമായിട്ട് കണ്ട എൻട്രി എന്തായാലും കലക്കി. തേജ അവളെ പുണർന്നുകൊണ്ട് പറഞ്ഞു. അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. എനിക്കെന്താ പറയേണ്ടെന്ന് അറിയുന്നില്ല. നിങ്ങളെല്ലാം വന്നതിൽ ഒത്തിരി സന്തോഷം ചേച്ചി. അയ്യേ, ഇങ്ങനെ കരയില്ലേ പെണ്ണേ. തേജ അവളുടെ കണ്ണൊക്കെ തുടച്ചു കൊടുത്ത് സമാധാനിപ്പിച്ചു. കരഞ്ഞാ കൺമിഷൊക്കെ പരത്തി ഭദ്രകാളി ലുക്കായാലേ പിന്നെ അറിയാലോ കൊള്ളത്തില്ല, പറഞ്ഞില്ലാന്ന് വേണ്ട. വിമല അവളെ കളിയാക്കി പറഞ്ഞു. അവൾ കണ്ണു കൂർപ്പിച്ച് അവനെ നോക്കി. പോടാ, കൊച്ചെങ്ങനെയാലും സുന്ദരി തന്നെയാ. ആൽഫി അവളെ ചേർത്തിർത്തി പറഞ്ഞു. അവിടെ വേറെ ആളുടെ മുഖം വീർത്ത് കിട്ടുന്നുണ്ടായിരുന്നു. ആൽഫി കുസൃതി ഒളിപ്പിച്ച ചിരിയോടെ അവളെ നോക്കിയതും പെണ്ണ് മുഖം തിരിച്ചൊരു നിൽപ്പായിരുന്നു. അത് കണ്ടതോടെ ആൽഫി രേണുവിന് വിട്ട് തേജയ്ക്ക് പുറകിൽ ചെന്ന് നിന്ന് അവളുടെ തോൾ കൈയിട്ട് വലിച്ച് തന്നോട് ചേർത്തു. തേജ അവന്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. കുശുമ്പത്തി, ആൽഫിയുടെ ചക്കരക്കുടമേ. ആൽഫി അവളുടെ കാതിൽ സ്വകാര്യം പോലെ മൊഴിഞ്ഞതും അവളൊന്ന് കുളിർന്നുപോയി. അരികിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് അവൾ കണ്ണുകൊണ്ട് പരതി. വിമല രേണുവും കുറച്ച് മാറി നിൽപ്പുണ്ട്. മാറി ഈശായ. വീണ്ടും അവളിലേക്ക് ചേർന്ന് നിന്നവനെ അവൾ തട്ടിമാറ്റിക്കൊണ്ട് പറഞ്ഞു. അവനാണെങ്കിൽ അവൾ ഒന്നുകൂടെ തോൾ കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. എന്താടി ഏടുന്ന വല്ലവന്മാരെയും വളച്ചെടുക്കാനുള്ള പരിപാടിയുണ്ടോ? അവൾ തട്ടിമാറ്റിയുള്ള ദേഷ്യമാണ് ആ ചോദ്യമെന്ന് തേജയ്ക്ക് മനസ്സിലായി. ആ അതിനെ പ്ലാൻ എന്തിയെ, വല്ല പ്രശ്നമുണ്ടോ? ഞാൻ ആ കൊച്ച് സുന്ദരിയാണെന്ന് പറഞ്ഞതിനാണോ ഇത്രയും കുശുമ്പ്? ഏ? അവളുടെ കവിളിലൊന്ന് കിള്ളി വലിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അതിനവളൊന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ച് വെച്ച് തിരിഞ്ഞു കളഞ്ഞു. പറ, ഈ ചായൻ അറിയട്ടെ എന്താ കാര്യം? അവളുടെ കാതോരം വീണ്ടും അവൻ മൊഴിഞ്ഞതും അവളുടെ കാതിൽ അവൻ്റെ അധരങ്ങൾ തട്ടിപ്പോയി. തേജയുടെ മേൽചുണ്ടിൽ വിയർപ്പ് പൊടിഞ്ഞു. കൈവിറച്ചു. വല്ലാത്തൊരു തണുപ്പ് പടർന്നു. വീണ്ടും അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലമർന്നു. അവൾ ആ കയ്യിൽ പിടിച്ചു. വേണ്ടെന്ന് പറയും പോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മുഴുവൻ കുസൃതി നിറഞ്ഞ ആ ചിരി കാണെ അവൾ പെട്ടെന്ന് തന്നെ മുഖം താഴ്ത്തി.
എന്നെ തൊടണ്ട, മാറിക്കേ, ഞാൻ സുന്ദരിയല്ലല്ലോ, വേറെ ആരൊക്കെയാണല്ലോ സുന്ദരി. പതർച്ച മറച്ചു പിടിച്ചവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ആൽഫിക്ക് അത് കേട്ട് ചിരി വന്ന് അവൻ പൊട്ടിച്ചിരിക്കുകയും ചെയ്ത്. ദേ കളിയാക്കാതെ പോയി. പിന്നെ എന്റെ പെണ്ണിന് ഇത്രയും പോസസീവ്നെസ് ഉണ്ടായിരുന്നു ഇച്ചാൻ അറിയില്ലായിരുന്നു കേട്ടോ. ആൽഫി വീണ്ടും അവളെ കളിയാക്കി പറഞ്ഞു. തേജ അവനെ ഒഴിവാക്കി വിമലൊക്കെ നിൽക്കുന്നിടത്തേക്ക് നടന്നു. ഹ, പിണങ്ങലടി ഭാര്യ, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും സുന്ദരി എൻ്റെ ഈ കുരുട്ടടക്ക തന്നെയാ. പുറകിൽ നിന്ന് അവൻ വിളിച്ചു പറയുന്ന കേട്ട് വീർത്തിട്ടി അവളുടെ മുഖം വന്ന് അയഞ്ഞു. അവിടെ ഒരു ചെറു ചിരി നിറഞ്ഞു. എങ്കിലും തിരിഞ്ഞിന്ന് അവനെ കണ്ണുരുട്ടി പേടിപ്പിച്ച് കളഞ്ഞു. ചെക്കനുണ്ട് അതെല്ലാം മൈൻഡാക്കുന്നു. അവനതിനെ ചുണ്ടൂർപ്പിച്ച് കാണിച്ചൊരു ഉമ്മയങ്ങ് കൊടുത്തു. അത് കണ്ട് പിറുപിറുത്തുകൊണ്ട് തേജ അവനേക്കാൾ വേഗത്തിൽ വിമലിൻ്റെയും രേണുവിൻ്റെ അടുത്തേക്ക് നടന്നു. തിരക്കിനിടയിലൂടെ തലയിലൊരു ക്യാപ്പ് വെച്ചുകൊണ്ട് അയാൾ നടന്നു നീങ്ങി. താഴെ വരെയുള്ള കറുത്ത കോട്ടാണ് അയാൾ ധരിച്ചിരിക്കുന്നത്. കണ്ണുകൾ മാത്രം കാണുന്ന രീതിയിൽ മുഖത്തൊരു മാസ്കും. പാർവണ, അതായിരുന്നു അയാളുടെ ലക്ഷ്യം. അക്ഷയ് വഴി തന്നിലേക്കുള്ള പടികൾ ചവിട്ടാനാണ് അസുരന്റെ ഉദ്ദേശമെന്ന് അവന് മനസ്സിലായി. ഇപ്പോൾ പാർവണ കാരണമാണല്ലോ അക്ഷയ് അകത്തായത്. അതുകൊണ്ട് തന്നെ ആദ്യം അവളെ തീർക്കണം. ഇനിയൊരു സംശയവും ബാക്കിയാവാതെ അവളെ ഇല്ലാതാക്കണം. അരയിൽ കരുതി വെച്ച മൂർച്ചയുള്ള കത്തി ഭദ്രമായി അവിടെ തന്നെ ഇരിപ്പില്ല എന്ന് അയാൾ പരതി. പിന്നെ ഗൂഢമായ ചിരിയോടെ ആ ഇരുണ്ട തെരുവിന്റെ ഇടനാഴിയിലേക്ക് ഇറങ്ങി നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.